എന്തായാലും നമ്മുടെ ഈ പരിപാടി ഗംഭീരമാക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം എൻ്റെ സഹപാഠികളും സഹപ്രവർത്തകരും സൈഫു സൈഫുവിൻ്റെ പേര് പറയുന്നുണ്ട്, ഈ പ്രോഗ്രാം കഴിയോളം എങ്ങനെയും ഒതുക്കിയിരുത്തണോ അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഈ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് എൻ്റെ മിമിക്രി ഡെഡിക്കേറ്റ് ചെയ്യാണ്. എന്തായാലും നമ്മുടെ ഈ പരിപാടി ഒരു ഉത്സവമാണ്. സാധാരണഗതിയിൽ നമ്മൾ ഇപ്പോൾ ഒരുപാട് ഉത്സവങ്ങൾ കഴിഞ്ഞു, എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് കിട്ടിയ ഒരു ഉത്സവമാണ്. സാധാരണ ഷാജെ, നമ്മുടെ ഉത്സവപ്പറമ്പിൽ ഏറ്റവും മുന്നിലായിട്ട് വരുന്ന കലാരൂപം ഏതാ? തെയ്യം അങ്ങോട്ട് തെക്കേ ഭാഗത്ത്, അല്ല, വടക്കേ ഭാഗത്ത്. ആ വെരി ഗുഡ്, തിറ. അപ്പൊ നമുക്ക് തിറക്കൊട്ട്, ഏറ്റവും മുന്നിലുള്ള തിറക്കൊട്ടോടുകൂടി നമുക്ക് പരിപാടി തുടങ്ങാം. നന്നായ കൈയടിക്കുക. ഓക്കെ, ഉണ്ട് ഉണ്ട്, സമ്മാനം തരാം. തൊട്ട് പിറകിലായിക്കട്ടെ പറഞ്ഞേ അനിലേ, കരിങ്കാളിയൊക്കെ ഏറ്റവും ബാക്കിലല്ലേ? നമ്മുടെ അമ്മൻകുടം എന്ന എന്നറിയപ്പെടുന്ന ഒരു കലാരൂപം ഉണ്ടായിരുന്നു. ഇപ്പോൾ വളരെ കുറച്ച് കാണുന്നത്. പാലക്കാട് ഏരിയയിൽ നിന്നൊക്കെ വന്നിട്ട് കുറച്ച് ലേഡീസ് ഇങ്ങനെ കുടമൊക്കെ വെച്ചിട്ട് അല്ലേ? യെസ്, കരികാ കരകാട്ടം. അങ്ങനെ കലാരൂപങ്ങൾ ഇങ്ങനെ പോയി പോയി പോയി. അപ്പൊ നമുക്ക് ഉത്സവപ്പറമ്പിൽ കാണാൻ പറ്റും ഇങ്ങനെ പലതരം കച്ചവടക്കാരെ. അപ്പൊ നമ്മുടെ ഇടയിൽപ്പെട്ട ഒരാൾ നമ്മുടെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. അതൊരു ഉത്സവപ്പറമ്പിൽ പോയിട്ട് ഉത്സവപ്പറമ്പിൽ പോയിട്ട് ഇങ്ങനെ ബലൂൺ കച്ചവടക്കാരുടെ ഇടയിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുക. ആ കുട്ടി ഒരു ബലൂണ് വീർപ്പിക്കുകയാണ്. ആ ബലൂൺ കൊണ്ടുള്ള ചേഷ്ടകൾ നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യമായിട്ട് ആ കുട്ടി ആ ബലൂണൊന്നിങ്ങനെ വീർപ്പിക്കുകയാണ്. ഇത്രയായാലും എന്താ പറ്റുക? പൊട്ടില്ല, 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 അങ്ങനെ പറയില്ല. ഇല്ല ഇല്ല, പൊട്ടില്ല, എൻ്റെ ബലൂൺ പൊട്ടില്ല, അങ്ങനെ പറയാൻ പറ്റില്ല, പൊട്ടില്ല. എന്നാ വെച്ചല്ലേ അത് പൊട്ടില്ല എന്ന് പറയാൻ കാരണം ആ കുട്ടി പിന്നെ അത് വയറ്റത്ത് വെച്ചിട്ടൊന്ന് വലിക്കണം. ഓക്കെ, ഇപ്പഴാ പൊട്ടിയത്. വെറുതെ പരിചയമില്ലാത്തതും പറയാൻ നിൽക്കരുത്. അല്ല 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 അല്ല, സേഫോ റോങ് റോങ് റോങ്. അല്ല അല്ല അല്ല, ഏ ആ ആ ആ ഓക്കെ ഓക്കെ. എന്ന് അടുത്ത് ചോദിക്കാം, ഈ പൊട്ടിയ ബലൂൺ എന്ത് ചെയ്യാം? ആ ചുക്കിളി. അത് അതിന്റെ രസം പറഞ്ഞല്ലേ, ഞാനിങ്ങനെ കോഴിക്കോട് ഒരു പ്രോഗ്രാമിന് പോയപ്പോ അവിടെ ഈ സംഭവം ചുക്കിളി തന്നെ. എന്തുണ്ടാക്കാൻ വെച്ചാൽ ഒന്നാ ഒന്നാകെ ചുക്കിളി. അപ്പൊ നമുക്കൊരു ചുക്കിളി ഉണ്ടാക്കാം. ജ്യോതി ചുക്കിളി ഉണ്ടായിക്കോ. അല്ല, ആദ്യം ഇങ്ങനെ ആക്കിയല്ലോ, അത് അടുത്ത് അല്ലേ? അങ്ങനെ അത് നമ്മൾ എന്ത് ചെയ്യും അല്ലേ? അല്ലേ? ഓക്കെ. ഇപ്പോഴും എട്ടിലെന്ന വിചാരം, ഒരു തള്ളിരുന്ന് കാണിക്കുക കേട്ടാ. അങ്ങനെ ഇതെല്ലാം ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഉത്സവത്തില് കുറവുള്ളൊരു ഐറ്റാണ് എന്ത് പറയേ ഷാജാൻ? വെടിക്കെട്ട്. ആ മേലെ പോയിട്ട് പൊട്ടുന്ന സാധനം അവിടെ നിന്ന് കേൾക്കാത്തോണ്ടാ അല്ലേ? ശരിയല്ലേ? ആ, വെരി ഗുഡ്. അപ്പൊ ഒരു വെടിക്കെട്ട് നമുക്ക് നോക്കാം കേട്ടോ. അത് പറക്കാൻ പോയിക്കോ നാളെ കേട്ടോ. ഏ അടുത്ത നമുക്ക് എല്ലാ വീട്ടുകളിലും സാധാരണയായിട്ട് കണ്ടുവരുന്ന ചെറിയ ചെറിയ ശബ്ദങ്ങൾ കേട്ടോ. ആദ്യം പൂച്ചകളില്ലാത്ത വീടില്ല അല്ലേ? എൻ്റെ വീട്ടിൽ രണ്ട് പൂച്ചയുണ്ട്. എന്തിനാന്ന് വെച്ചാൽ എനിക്ക് മിമിക്രി പഠിക്കാൻ വേണ്ടി മാത്രം. ഈ രണ്ട് പൂച്ചനെ ഇങ്ങനെ കടി ഉള്ളതാട്ടാ അല്ലേ? ഇപ്പോ ബാക്കി രണ്ടെണ്ണം വേറെ ആൾ നോക്കാൻ കൊണ്ടുപോയിട്ട് ആറ് കുട്ടികളുണ്ടായിരുന്നു. ചെറുത് വൈറ്റ് ആറെണ്ണം ഉണ്ടായിരുന്നു. അതിനെ രണ്ടെണ്ണം ചത്തു, രണ്ടെണ്ണം വേറൊരാൾ നോക്കാൻ കൊണ്ടുപോയി തള്ളന്. രണ്ട് കുട്ടികൾ ഇപ്പം ഉണ്ട്. അതിന്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം ഗ്രൂപ്പിൽ ഇടും. ഓക്കെ. അപ്പൊ ഈ പൂച്ചകൾ കടി കൂടാൻ നിൽക്കുമ്പോ അതിന്റെ ശബ്ദം ഇങ്ങനെ മാറി മാറി വരും. അപ്പൊ കടി കൂടാൻ തുടങ്ങുന്ന സമയത്തുള്ള ശബ്ദം, ഇത് കടികൂടൽ തന്നെ രണ്ട് ശബ്ദം കൂടി മിക്സ് ആവുന്ന ഒരു വെർഷനാണ്. ഓക്കെ. അടുത്തതായിട്ട് അടുത്തതായിട്ട് ഒരു ഇംഗ്ലീഷ് ഫിലിം ട്രെയിലർ. ഓക്കെ. കോഴിയുണ്ട്, കോഴി ഇവിടെ തൂണും പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. കൈ എടുത്തിട്ടുണ്ടാവില്ലേ? മോനെ ഇങ്ങോട്ട് ദേവല്ലേ? അതെ. അപ്പൊ എന്നാ കോഴി ആയിക്കോട്ടെ. കോഴി ഏത് കോഴി വേണ്ടേ? സേഫ് കോഴി. ഓക്കെ.
മതിയോ? ഇതാ തിരൂര് ഭാഗത്തുനിന്ന് ഇങ്ങനെ കേൾക്കുന്നത് അതാണ് ട്ടാ. ഏ ആ അതൊന്ന് ചോദിക്കട്ടെ, ടൂർ പോയിക്കല്ലേ, വരട്ടെ. പിന്നെ അടുത്ത അപ്പൊ ഈ ഫിലിം ട്രെയിലർ നോക്കാം. Okay. Why do not be different from this quality? This was not stop. Why do not much This Thank you. ശബ്ദഗാംഭീര്യം കൊണ്ടും അഭിനയ പാഠവും കൊണ്ടും ഇന്ന് മലയാള സിനിമയ്ക്ക് ഒട്ടേറെ താരങ്ങളുണ്ട്. നമ്മുടെ സൈഫുവിന്റെ അഭ്യർത്ഥന മാനി മാനിച്ചുകൊണ്ട് ഈ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനത്തിനായിട്ട് കോഴിക്കോട് നിന്ന് നമ്മുടെ അനശ്വരനായ മാമുക്കോയ എത്തുകയാണെങ്കിൽ നമുക്ക് നോക്കാം. ഓക്കെ.
അല്ല സൈഫോ കള്ള ഹിമാറ് അന്നെ നമ്മൾ വിടൂല. അല്ല എന്താണ് ബഹാന്റെ വിവരം? അല്ല ചോദ്യം മാറിക്ക് ശമ്പളം കൊടുക്കളോ നമ്മുടെ അടുത്തിരിക്കുമോളെ. അപ്പൊ നമുക്ക് കോഴിക്കോട്ടൊരു ഷൂട്ടിംഗ് ഉണ്ട്, നമ്മൾ പോയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. വരട്ടെ മക്കളെ.
മലയാള സിനിമയിലെ സൂപ്പർ താരം മെഗാസ്റ്റാർ ലാലേട്ടന്റെ ഏ ഇവിടെ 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 എന്തേ കാണിക്കണേ? ആ ആയിക്കോട്ടെ. അപ്പൊ മെഗാസ്റ്റാർ മോഹൻലാൽ നിങ്ങളുടെ മുന്നിലെത്താണ്. പവിത്ര ഒരു മകന്റെ ധർമ്മമാണ് അച്ഛനെ യഥാവിധി അന്ത്യകർമ്മങ്ങൾ ചെയ്യുക എന്നത്. പക്ഷേ മണപ്പള്ളി മാധവൻ നമ്പ്യാർ എന്ന മഹാപാപിയും സർവപരി നാറിയുമായിരുന്ന നിന്റെ തന്തയുടെ എല്ലിൻ പൊടിയും മാംസം കത്തിയ ചാരവും പവിത്രമായ ഈ നദിയിൽ ഒഴുകരുത്, അത് കളങ്കപ്പെട്ടു പോകും. ഒരു പിടി പുണ്യാത്മാക്കളുടെ ശേഷക്രിയ വാങ്ങിയ ഈ മണൽ ചിട്ട മാധവൻ നമ്പ്യാർ ഒരുപാട് ജന്മങ്ങൾ ജനിച്ചു മരിച്ചാലും തീണ്ടാ പടകയാണ്. അതുകൊണ്ട് പോ, പോയി വീടിന്റെ കന്നിക്കോണിലുള്ള തെങ്ങിന്റെ തടം വെട്ടി ഈ ചാരതിട്ട് മൂട്. പോടാ പോ മോനെ ദിനേശ. അയ്യോ. അന്തരിച്ച കലാകാരൻ അനശ്വരനായ ശങ്കരാടി.
ആ അതിനിപ്പോ രണ്ട് ചങ്കി പൊട്ടിട്ടെന്താ? ആ അഞ്ഞൂറാണ്ട് ചങ്കി പോയി പിടിക്കും. എന്റെ പേര് ശങ്കരാടി. ഒന്നാടിയിട്ടല്ല, അച്ഛനിട്ട പേരാ. താറവാട് മേമന. പറയുകയാണെങ്കിൽ നേരം വെളുക്കും. വരട്ടെ.
അടുത്ത കെ എസ് പടന്നയിൽ, വാർദ്ധക്യ നടന്മാരിൽ ശ്രദ്ധേയനായ കെ എസ് പടന്നയിൽ.
ഇവന്റെ മകനാണ് അവൻ, അവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് എന്റെ മകൻ പ്രേമചന്ദ്രൻ. ശനിയും ഞായറും കഴിഞ്ഞ തിങ്കളും ചൊവ്വയും നല്ല ദിവസ. അന്ന് നിശ്ചയിക്കുന്നതല്ലേ ബുദ്ധി, അങ്ങനെയല്ലേ ബാലൻ നായരെ?
Thank you. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി. എൻ്റെ പ്രിയപ്പെട്ട മെമ്പർമാർക്ക് വേണ്ടി പ്രോഗ്രാം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. Thank you.